ഹലോ മക്കളെ, അപ്പോൾ ദേ കുറേ ആയിട്ടോ ഒരു ലോങ് വീഡിയോ. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് വീക്കെൻഡായിട്ട് എൻ്റെ വകയാട്ടോ ഫുഡ് ഉച്ചയ്ക്ക്. അപ്പോൾ എന്താ സ്പെഷ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യലൊന്നുമല്ല, ബിരിയാണി കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ വൈകിട്ട് പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അതിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. എനിക്കപ്പോൾ അതിൽ കിട്ടാത്തത് മറ്റേ പൈനാപ്പിൾ കിട്ടിയില്ല, പുതിനയില കിട്ടിയില്ല, അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ തലേന്ന് പോയി സെറ്റ് ചെയ്തു. അതിന് ശേഷം ദേ പതുക്കെ സ്റ്റാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ആദ്യം തന്നെ സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ എല്ലാം ദേ കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇനി നമുക്കത് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ദേ സവാള അരിഞ്ഞൊരു സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു എട്ട് സവാളകൾ ഞാൻ എടുത്ത് അത് നമുക്ക് ചിക്കൻ കറിക്ക് വേണം. പിന്നെ വേണ്ടത് ബിരിയാണിയിൽ കുറച്ച് വറുത്തിടാൻ വേണം. അതിനുശേഷം ബിരിയാണിയിൽ കുറച്ച് വഴട്ടാൻ വേണം. പിന്നെ സാലഡിന് വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്കാണ് എടുത്തത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാനൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണിയിൽ പിഴിഞ്ഞൊഴിക്കാനുള്ള നാരങ്ങയുണ്ട്, തക്കാളിയുണ്ട്, മല്ലിയിലയുണ്ട്. പിന്നെ അത് ഞാൻ സോസുകളെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. Soya sauce, hot chilli sauce, പിന്നെ ടൊമാറ്റോ സോസ്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഹോൾ സ്പൈസസ് ബിരിയാണിയിൽ നമ്മൾ ചോറ് സെറ്റ് ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനുണ്ട്, ചോറുണ്ട്. പിന്നെ ഈ ഇല അറിയാലോ, എൻ്റെ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പതിമുഖത്തിൻ്റെ ഇലയാണെന്ന് തോന്നുന്നു. നല്ല ഫ്ലേവറാണ്, നമ്മൾ കടലക്കറിക്കും മുട്ടക്കറിക്കും എല്ലാം ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വലിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. പിന്നെ നിറയെ അല്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് എല്ലായിടും ഒന്ന് ചുറ്റിച്ചു കൊടുത്തു കേട്ടോ. അതിന് ശേഷം സവാള ഇട്ടു. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നന്നായിട്ട് വഴറ്റുക. അപ്പം വഴട്ട് മുഖ്യം ബിഗിലേ കേട്ടോ. അപ്പം വഴറ്റിലൊരു കോംപ്രമൈസ് പാടില്ല. നന്നായിട്ട് സോഫ്റ്റ് ആക്കി എടുക്കുക. സവാള നന്നായിട്ട് ഒരുവിധം ഒരു കാൽ ശതമാനം സോഫ്റ്റ് ആകുമ്പോഴത്തേക്ക് പിന്നെ അതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് മറ്റേ ടിപ്പ് എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ച് ഉപ്പിട്ടാൽ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. അപ്പം ഞാൻ ഉപ്പ് ചേർത്തില്ലെന്ന് തോന്നുന്നു, മറന്നുപോയി. അതിനുശേഷം ഞാൻ കുറച്ചൊരു കാൽ ശതമാനം ഒന്ന് സോട്ടായപ്പോഴത്തേക്ക് അതിനകത്തോട്ട് മറ്റേ എന്തായാലും പതിമുഖത്തിൻ്റെ ഇലയും കറിവേപ്പിലയൊക്കെ ഇട്ട് അതിനുശേഷം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഫുള്ള് വടിച്ചങ്ങോട്ടിട്ട് കേട്ടോ. എന്നിട്ടിനി അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചിക്കൊക്കെ ഒരു പ്രത്യേക കുത്തുണ്ട്. അപ്പോൾ അത് മാറിയിട്ടേ പൊടികൾ ചേർക്കാവുള്ളൂ. പൊടിയായിട്ട് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കേട്ടോ. പിന്നെ അതിന് ശേഷം ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. പൊടി ഞാൻ അധികം ചേർക്കുന്നില്ല. ബിരിയാണിക്ക് ഒരുപാട് ഈ പൊടികളുടെ ഫ്ലേവർ വരുന്നതിലും നല്ലത് കുറച്ച് നെയ്യുടെയും ആ റൈസിൻ്റെ ഒക്കെ ഫ്ലേവർ വരുന്നത് കേട്ടോ. പിന്നെ ചിക്കൻ്റെ ആ ഒരു അപ്പം അത്രേ. അതുകൊണ്ട് ഞാൻ പൊടികൾ കുറച്ചാണ് ചേർത്തത്. പിന്നെ അത് ഞാൻ സ്പെഷ്യലായിട്ട് ചേർക്കുന്നതാണ് Tomato sauce, soya sauce, red chilli sauce. ഇത് ഞാൻ എവിടുന്നാണ് കണ്ടു പഠിച്ചതെന്ന് വെച്ചാൽ ഞാൻ രണ്ട് വർഷം മുന്നേ കണ്ട് ഒരു ചേച്ചിയുടെ ചാനൽ കണ്ടാട്ടോ. ആ ചേച്ചിയുടെ പേര് ചിത്രൂസോ അങ്ങനെ എന്തോ ആണ്. ആ ചേച്ചി ഒരു പെട്ടെന്നുള്ള ബിരിയാണി ഉണ്ടാക്കുന്നതിനകത്ത് ഇതൊക്കെ ചേർക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചിയുടെ വീടിൻ്റെ ആ സൈഡിൽ അവർ ചേർക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അങ്ങനെ രണ്ട് വർഷമായിട്ട് ഞാൻ ഇതേ രീതിയിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുത്തവരൊക്കെ കഴിച്ചിട്ട് നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു റെസിപ്പിയാണ് നിങ്ങളെയും കാണിച്ചു തരുന്നത്. പിന്നെ ശേഷം ദേ ആ സോസൊക്കെ ഒന്ന് സോട്ടായതിനു ശേഷം ഞാൻ തക്കാളി മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റി ഒന്ന് തക്കാളി ഒരുവിധം ഒന്ന് ഉടയുമ്പോഴത്തേക്ക് തൈര്, നല്ല കട്ടി തൈര് കുറച്ചൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തു. തൈരൊന്ന് നന്നായിട്ട് ഉടച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ചിക്കൻ ചേർത്തു കേട്ടോ. ഇനി എന്താ, ചിക്കനെ ഇവരെല്ലാമായിട്ടങ്ങ് ഒന്നിപ്പിക്കുക. ചിക്കൻ നമ്മൾ വേറെ ചേർത്തിട്ടുണ്ട് എന്നറിയാത്ത രീതിയിൽ നന്നായിട്ട് ഒന്നിപ്പിച്ചെടുക്കുക. എപ്പോഴും ഞാൻ പറയുന്ന പോലെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, നന്നായിട്ട് വഴറ്റുക. വഴറ്റി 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 കണ്ടില്ലേ, ഇങ്ങനെ ദേ ഞാനൊന്ന് അവരെ ഒന്ന് അമക്കി വെച്ചിട്ട് തീ നന്നായിട്ട് കുറച്ചിട്ട് അടച്ചിട്ടിട്ട് തൊട്ടപ്പുറത്തെ സ്റ്റൗവിലോട്ട് ഞാൻ വെച്ച് കേട്ടോ. അതിന് ശേഷം വേറൊരു ഉരുളി എടുത്തിട്ട് ഞാൻ നെയ്യ് ഒഴിച്ചു, ആവശ്യത്തിന് ഓയിലും കൂടി ഇട്ടിട്ട് നമ്മളിത് ബിരിയാണിക്കുള്ള ഉള്ളി വറുത്തെടുക്കുക കേട്ടോ. ഉള്ളി നന്നായിട്ട് പൊടി പൊടിയായിട്ട് ഒരേ അളവിൽ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വറുത്ത് കിട്ടും. പക്ഷെ കുറച്ച് ഒരു എന്താ പറയുക വലിപ്പ വ്യത്യാസം ഉണ്ടെങ്കിൽ ചിലത് പെട്ടെന്ന് മൂക്കും, ചിലത് താമസിക്കും. ഇതേ കണ്ടില്ലേ, ഇന്ന് എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി കേട്ടോ. ഞാൻ സാലഡ് എല്ലാത്തിനും ഒന്നിച്ചിട്ടല്ലേ അരിഞ്ഞത്, അങ്ങനെ പറ്റിയതാട്ടോ. എന്തായാലും ഞാൻ ഉള്ളി വറുത്ത് മാറ്റി വെച്ചു. പിന്നെ എല്ലാ വീട്ടിലും ഉള്ളതുപോലെ അണ്ടിപ്പരിപ്പിന് ദാരിദ്ര്യമാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. പക്ഷെ മുന്തിരി നിറയുണ്ട് കേട്ടോ. എനിക്ക് ബിരിയാണിയിലെ മുന്തിരിങ്ങ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പായസത്തിലിടുന്ന മുന്തിരിങ്ങ ഞാൻ കുടിക്കൂല, അത് ചേ കുടിക്കൂല എന്നല്ല കഴിക്കൂല, അത് ഞാൻ എൻ്റെ അടുത്ത് കളയും കേട്ടോ. അപ്പോൾ അതെല്ലാം വറുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചു. ബാക്കി വന്ന എണ്ണയിൽ ഓൾ സ്പൈസസ് സ്പൈസസ് ഇട്ടിട്ട് നമ്മുടെ മറ്റേ ഇല ഉണ്ടല്ലോ, പതിമുഖ ഇല ഇട്ട് കുറച്ച് ദേ സവാളയും കൂടെ ഇട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. ദേ സൈഡിൽ ഒരു അണ്ടിപ്പരിപ്പ് വിട്ടുപോയി, സാരമില്ല അവിടെ കിടക്കട്ടല്ലേ. അപ്പോൾ ദേ ഇത് നന്നായിട്ടൊന്ന് വഴട്ടി, സവാള ഒന്ന് ചെറുതായിട്ട് സോട്ടാണ് കേട്ടോ. ഒന്ന് സോട്ടാൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ അരി വാരിയിട്ടു. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരി കേട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് ഈ അരി നന്നായിട്ട് വറക്കുക. വറ കുറച്ചൊന്ന് ഒരു ടപ്പ് ടപ്പ് രീതിയിലാവുന്ന രീതിയിലൊന്ന് വറക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് മാഗിയുടെ ക്യൂബിൻ്റെ ഒരു പകുതി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതത്ര ഹെൽത്തി അല്ല, പക്ഷേ എങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാനങ്ങ് ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അതിന് ശേഷം ദേ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം, അല്ല ഒരു മൂന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ദേ നാരങ്ങ പിഴിഞ്ഞൊന്ന് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ, കാരണം ഈ മാഗി ക്യൂബിൽ നല്ല ഉപ്പാട്ടോ. അപ്പം അതിന് ശേഷം വേണ്ട ഉപ്പ് മാത്രം ചേർക്കുക. മാഗി ക്യൂബ് ചേർക്കുന്നവരെ ദേ നന്നായിട്ട് ഇങ്ങനെ ഗുളു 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 വന്നു കഴിഞ്ഞാൽ ഇത് അടച്ച് വെച്ചിട്ട് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ആ ഗ്യാപ്പിൽ ഉണ്ടാക്കാൻ പോകുന്നത് സാലഡാണ്. സാലഡിൻ്റെ പിന്നെ അറിയാമല്ലോ, ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് ഞാൻ ഉണ്ടാക്കുന്ന സാലഡിൻ്റെ റെസിപ്പി.
അപ്പം അത് പെട്ടെന്ന് സവാള, തക്കാളി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മിയതിന് ശേഷം നമ്മുടെ കട്ട തൈര്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീട്ടിലൊരു ചേച്ചി കൊണ്ടുവരുന്ന തൈരാട്ടോ, നല്ല ടേസ്റ്റാണ്. എൻ്റെ ഒരു സീനിയർ ചേച്ചിയുടെ അമ്മയാട്ടോ. ആ അമ്മ ആൻറ്റി ഉണ്ടാക്കുന്ന തൈരാണ്, ഒന്നും പറയാനില്ല, അപാര ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇത്രയും ടേസ്റ്റിൽ വേറെ എവിടെ നിന്നും തൈര് കുടിച്ചിട്ടില്ല. ഇത് മറ്റേ നമ്മൾ ചിക്കൻ എടുത്തതിൻ്റെ കുറച്ച് ബാക്കി തൈര് കൊണ്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് സെറ്റായി കേട്ടോ സാലഡ്. അപ്പോൾ ആ ഗ്യാപ്പിൽ അത് ചോറുമായിട്ടുണ്ട്. ഞാൻ സാലഡ് സെറ്റ് ചെയ്യുന്ന ഗ്യാപ്പിൽ ചോറ് കൊള്ളൂല കേട്ടോ, എന്ന് വെച്ചാൽ അരി കൊള്ളൂല. എന്തോ ഓഫർ പ്രൈസിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് രണ്ട് പാക്കറ്റ് ഒന്നിച്ച് വാങ്ങിച്ചു കേട്ടോ. മണവും ഇല്ല ഗുണവും ഇല്ല അങ്ങനെയൊക്കെ പറയുമല്ലോ, അമ്മാതിരി ഒരു അരിയായിരുന്നു കേട്ടോ. കുറച്ച് സ്റ്റിക്കി പോലെ നമ്മൾ നോക്കി നിന്നിട്ടും വെന്ത് കുഴഞ്ഞൊന്നുമില്ല, പക്ഷേ ഒട്ടും ഫ്ലേവർ ഇല്ലാത്തൊരു അരിയായിരുന്നു. കൈമ റൈസ് ആയിരുന്നെങ്കിൽ പൊളിച്ചേനെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അതിനുശേഷം നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അതേ ഉരുളിലോട്ട് കുറച്ച് നെയ്യ് ഇട്ടിട്ട് ഞാൻ ഫസ്റ്റ് ലെയർ എന്നുള്ള രീതിയിൽ ചോറിട്ടിട്ടുണ്ട്. അതിനുശേഷം ദേ ഈ വറുത്ത് വെച്ച് ഇതെല്ലാം കൂടെ ഒന്ന് ഒന്നിച്ച് തിരുമ്മിയിട്ട് ദേ ഒരു ലെയറിൻ്റെ ആ അരിയുടെ മണ്ടയ്ക്കായിട്ട് ഇതിട്ടിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ തൂവിയിട്ട് ഞാൻ ഒരു മൂന്ന് പേർക്കുള്ള ചിക്കൻ ആട്ടോ ഉണ്ടാക്കിയത്. ഹാഫ് പോർഷൻ, രണ്ട് കിലോ ചിക്കൻ വാങ്ങിയെങ്കിൽ ഹാഫ് പോർഷനാണ് ബിരിയാണിക്ക് എടുത്തത്. അപ്പോൾ ആ ഫുൾ എടുത്ത ചിക്കൻ്റെ ഹാഫ് പോർഷൻ ഞാൻ ഫസ്റ്റ് ലെയർ ആയിട്ടിട്ടു. അതിന് ശേഷം ബാക്കിയുള്ള ചോറ് രണ്ട് ലെയറായിട്ട് ഞാൻ സെറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ കഴിക്കാൻ. അപ്പോൾ രണ്ട് ലെയർ സെറ്റ് ചെയ്യാനുള്ള റൈസേ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. അപ്പോൾ ദേ രണ്ടാമത് സെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള ചിക്കനും കൂടെ ഇത് രണ്ടാമത് അരി സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഫുൾ ചിക്കൻ ഞാൻ വടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ബാക്കിയിരിക്കുന്ന നമ്മുടെ സവാള വറുത്തതും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം കൂടെ അതേ തട്ടിയിട്ടുണ്ട്. ബാക്കി സൈഡിലൊക്കെ കുറച്ച് മല്ലിയില ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതേ ഒരു സ്പൂൺ നെയ്യൂടെ ഇങ്ങനെ ചുറ്റിച്ചൊന്ന് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ബിരിയാണി റെഡിയായി ഗൈസ്. എങ്ങനെയുണ്ട് കാണാൻ? ഒരു കോലാഹലം പോലില്ലേ? അപ്പം വളരെ സ്വാദിഷ്ടമായ എന്ന് പറയാറായിട്ടില്ല, ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം എന്തായാലും ബിരിയാണി ഞാനൊന്ന് സെറ്റ് ചെയ്ത് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ദേ ഒന്ന് ഇളക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി, മിസ്സായിപ്പോയി. അതിനുശേഷം എന്ത് ചെയ്ത് ഞാനൊന്ന് എല്ലായിടത്തും ഒന്ന് ഇളക്കി എത്തുന്ന രീതിയിലെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്കിനി ഇത് പ്ലേറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എനിക്ക് വലുതായിട്ട് പ്ലേറ്റ് ചെയ്യാനൊന്നും അറിയത്തില്ല. ഇത് ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇങ്ങനെ ബിരിയാണി വിളമ്പി കൊടുക്കുന്ന ചേട്ടന്മാർ വിളമ്പുന്നത് കണ്ട് പഠിച്ചതാട്ടോ. ആദ്യം ഒരു രണ്ട് മൂന്ന് പീസ്, നമ്മൾ ഒരാൾക്ക് എത്ര പീസ് വെച്ചാൽ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അത്രയും പീസ് അടിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് മുകളിലായിട്ട് നമ്മളങ്ങോട്ട് ചോറ് നിറയ്ക്കുക. പറ്റുമെങ്കിൽ കുറച്ച് തക്കാളി മല്ലിയിലയൊക്കെ കാണത്തക്ക രീതിയിൽ കുറച്ച് ആലങ്കാരികത, ആ അങ്ങനെ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആ രീതിയിൽ അങ്ങോട്ട് സെറ്റ് ചെയ്യുക. അപ്പം ഞാൻ ആ രീതിയിലൊക്കെ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഒരു മല്ലിയിലത്തുണ്ടൊക്കെ മണ്ണാക്കി വന്നിട്ടുണ്ട്. ഇനിയാണ് മക്കളെ ഇതെടുത്ത് ടഫേ എന്ന് പറഞ്ഞ് കമത്തണം. പക്ഷേ ഇത് കയ്യിൽ നിന്ന് പോകരുത്. അപ്പോൾ കുറച്ച് ലൂസായെന്ന് എനിക്ക് തോന്നിയുണ്ട്, ഞാൻ ഒന്നുകൂടെ ഒന്ന് അമർത്തി കേട്ടോ. അതിനുശേഷം ഗൈസ് ഇത് ഞാൻ ഇടാൻ പോവാണ്. ദേ ഇട്ടു, കണ്ടോ ഗൈസ്? Yes, success.
എങ്ങനെയുണ്ട് എൻ്റെ ബിരിയാണി കാണാൻ? എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ലുക്ക് വൈസ് എങ്ങനെയുണ്ടെന്ന്, ടേസ്റ്റ് വൈസ് എങ്ങനെയുണ്ടെന്ന് ഇപ്പം പറയാം കേട്ടോ. ദേ കുറച്ച് പപ്പടം, കൊച്ചു പപ്പടം കേട്ടോ ഇത്തവണ കിട്ടിയത്. അപ്പം ദേ ഒരു മൂന്ന് പപ്പടം. അപ്പം ദേ പപ്പടമൊക്കെ സെറ്റ് ചെയ്തു. അതിന് ശേഷം പിന്നെ നാരങ്ങാച്ചാറുണ്ട് കേട്ടോ. ഈ നാരങ്ങാച്ചാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ കഴിച്ചു ഗൈസ്. എന്താണ് ഇത്ര കയ്പെന്ന് അറിയത്തില്ല, ഒടുക്കത്തെ കയ്പായിരുന്നു. ഒരു തവണ വായിൽ വെച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. ബിരിയാണിയിൽ മിക്സ് ചെയ്ത് കഴിച്ചപ്പം അത്രയ്ക്കും കൂടെ കഴിച്ചില്ല. പക്ഷെ ഞാനൊന്ന് തന്നെ എടുത്ത് കഴിച്ചു നോക്കി, എൻ്റെ അമ്മോ. പിന്നെ ദേ നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യൽ സാലഡ്, ഇത് ആവശ്യത്തിന് കോരിയിട്ട് കഴിക്കുക കേട്ടോ. ഞാനിത് ബിരിയാണിയുടെയും കഴിച്ചു. അതിനുശേഷം വീണ്ടും പോയിട്ട് ഒരു കപ്പെടുത്ത് അല്ലാതെയും കഴിച്ചു കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി തൈര്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നോക്കൂ ഗൈസ്, എങ്ങനെയുണ്ട് എൻ്റെ സൺഡേ സ്പെഷ്യൽ ബിരിയാണി. ഇത് നിങ്ങൾക്കാട്ടോ ഈ പ്ലേറ്റ്. എങ്ങനെയുണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. എൻ്റെ പ്ലേറ്റിങ് നോർമലാണ്, എല്ലാവരും ചെയ്യുന്ന പോലെ. എങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ കൊള്ളാമല്ലേ. അതിനുശേഷം ഇത് നമുക്ക് ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാം. ഞാൻ തന്നെ ഉണ്ടാക്കുന്നു, ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യുന്നു. ആദ്യം തന്നെ ഉള്ള എല്ലാം കൂടെ അതേ പപ്പടവും നാരങ്ങാച്ചാറും മുട്ട. ഞാൻ പറഞ്ഞില്ലേ മുട്ട മുമ്പേ പറയാൻ മിസ്സായിപ്പോയി. ഒരു കുഞ്ഞു കടമുട്ട ഉണ്ടായിരുന്നു ഗൈസ്. കൊള്ളാം ഗൈസ്, ഉള്ള കാര്യം തന്നെ കൊള്ളാം കേട്ടോ. പക്ഷേ ആ കൈമ റൈസ് ആയിരുന്നു, റൈസിൻ്റെ ഒരു ഫ്ലേവർ കൂടെ വന്നേനെന്ന് എനിക്ക് ഫീൽ ചെയ്തു. റൈസിൻ്റെ ഫ്ലേവർ വളരെ കുറവായിരുന്നു. ചിക്കൻ്റെയും നെയ്യുടെയും ഒക്കെ ഉള്ളൊരു നല്ല ഫ്ലേവറായിരുന്നു. റൈസിൻ്റെ ആ കൈമ റൈസ് ആയിരുന്നു പൊളിച്ചേനെന്ന് എനിക്ക് ഫീൽ ചെയ്തു. കുഴപ്പമില്ല, നമുക്ക് അടുത്ത തവണ കൈമ റൈസിൽ ഉണ്ടാക്കാം. ഇതേ ഒരു കോഴിക്കാലൊക്കെ എടുത്ത് ഞാൻ കഴിക്കുന്നുണ്ട്. അതിനുശേഷം ദേ ആസ്വദിച്ച് ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കെടുത്ത പ്ലേറ്റിൻ്റെ ബാക്കി കേട്ടോ ഞാൻ കഴിച്ചത്. അപ്പോൾ എല്ലാവരും സൺഡേ ആയിട്ട് ലഞ്ചൊക്കെ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദേ ഒരു പപ്പടമൊക്കെ കടിക്കുന്നുണ്ട്. ഇടയ്ക്കൂടെ എനിക്കൊരു കോൾ വന്നു. ദേ എൻ്റെ പേഴ്സണൽ എന്താ പറയണ്ടേ ടേസ്റ്റർ നോക്കൂ, കണ്ടോ? ഇതാണ് ഗോക്കപ്പൻ. എൻ്റെ ബിരിയാണി അടിക്കുന്ന കണ്ടോ? അവന് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ബിരിയാണി ആയിട്ട് അവന് ആദ്യമായിട്ട് കൊടുക്കുകയാണെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസം. അത് നേരത്തെ കൊടുത്തിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അവൻ നല്ല കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പം ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ ചിക്കൻ കൊടുത്തില്ല, ചിക്കൻ കുറച്ച് മിക്സിയിലൊക്കെ അടിച്ച് കൊടുത്താലേ റെഡി ആവത്തുള്ളൂ എന്ന് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ റൈസ് അവൻ റൈസ് അവൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് നല്ല സന്തോഷം തോന്നി. ഞാനുണ്ടാക്കി എൻ്റെ മോൻ ആസ്വദിച്ച് കഴിക്കുന്ന കണ്ടപ്പോൾ പെട്ടെന്നൊരു കയ്യിലൊരു ഉള്ളി കുടുങ്ങി ഗൈസ്. അതിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഗോക്കപ്പൻ. അപ്പോൾ ഇത് തന്നെ കഴിക്കുന്നുണ്ടോ? അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്യണം. ബൈ.